P M ശ്രീയുടെ പേരിൽ സംസ്ഥാനത്ത് നടക്കുന്നത് അനാവശ്യ രാഷ്ട്രീയ വിവാദമെന്ന് പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. കരിക്കുലത്തിൽ കേന്ദ്രം മാറ്റം വരുത്തില്ല, കാര്യങ്ങളെ തെറ്റായി വ്യാഖ്യാനിക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു. പാർട്ടി മുഖപത്രത്തിലാണ് മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. അതേസമയം സി പി ഐയുടെ അതൃപ്തിയിൽ മുഖ്യമന്ത്രി തലത്തിൽ ചർച്ച നടക്കുകയാണെന്നും പ്രശ്നപരിഹാരം കാണുമെന്നാണ് പ്രതീക്ഷയെന്നും മന്ത്രി പ്രതികരിച്ചു.
P M Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ വിവാദം ഇടതുമുന്നണിയിൽ ശക്തമാകുന്നതിനിടയിലാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രതികരണം. പദ്ധതിയുടെ ധാരണാപത്രത്തിൽ പറയുന്ന കാര്യങ്ങളെ തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ടുള്ള പ്രചരണങ്ങളാണ് നിലവിൽ നടക്കുന്നത്. അതിന് ചില മാധ്യമങ്ങളും രാഷ്ട്രീയ നേതൃത്വവും ഇടപെടുന്നുണ്ട്. സംസ്ഥാനത്തിന് അവരുടെ കരിക്കുലം തുടരാമെന്ന ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ പറയുന്നുണ്ടെന്നും പ്രചരിക്കുന്ന കാര്യങ്ങൾ അവാസ്തവമെന്നും മന്ത്രി വ്യക്തമാക്കി. ദേശാഭിമാനി പത്രത്തിലെ ലേഖനത്തിലൂടെയാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നയം വ്യക്തമാക്കിയത്. അതേസമയം പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇടതുമുന്നണിയിൽ നടക്കുന്ന പ്രതിഷേധങ്ങളോട് മന്ത്രി പ്രതികരിക്കാൻ തയ്യാറായില്ല.
അതിനെപ്പറ്റി സംബന്ധിച്ചിടത്തോളം ഞാൻ ഒന്നും മറുപടി പറയുന്നതിന് വേണ്ടി തയ്യാറല്ല, ഞാൻ ആഗ്രഹിക്കുന്നില്ല. അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും പിന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംസ്ഥാന കമ്മിറ്റിയും സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറിയും അവരുടെ ഉന്നതതലത്തിൽ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. അത് പിന്നെ നമുക്ക് ഒരു പ്രശ്നമുണ്ടായി, ആ പ്രശ്നം അതിൻ്റെ ഉണ്ടായ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ചർച്ച ചെയ്ത് പരിഹാരം കാണുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ നിലവാരത്തിലല്ല ഇനിയിപ്പോൾ അത് ചർച്ച ചെയ്യുമെന്ന് പറയുന്നത്.
ധാരണാപത്രത്തിൽ ഒപ്പുവെച്ച സ്ഥിതിക്ക് P M Shri പദ്ധതിയുമായി മുന്നോട്ടു പോകുമെന്നും മന്ത്രി ലേഖനത്തിലൂടെ വ്യക്തമാക്കുന്നു. ജനം, തിരുവനന്തപുരം.